എല്ലാവർക്കും Krishi Geetham ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഏലത്തിൻ്റെ രോഗങ്ങളെയും കീടങ്ങളെയും നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ജൈവമാർഗങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഏലത്തിനെ ആക്രമിക്കുന്ന ഒരു പ്രധാന കീടമാണ് വേരുതീനിപ്പുഴുക്കൾ. പൂർണ്ണമായും ഏലത്തിനെ നശിപ്പിക്കുന്ന ഈ കീടത്തിനെതിരെ നമുക്ക് Metarrhizium anisopliae അഥവാ പച്ചക്കുമിൾ എന്ന് പറയും. ഇത് ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ രൂപിക ഏതാണ്ട് ഒരു 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ വേരിനെ ആക്രമിക്കുന്ന മീലിമൂട്ടകളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് Lecanicillium lecanii എന്ന് പറയുന്ന കുമിൾ, മിത്രകുമിളാണിത്. ഇതും ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ രൂപിക അഥവാ ഫോർമുലേഷൻ നമുക്ക് 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി മണ്ണിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന ശത്രുവാണ് നിമാവിരകൾ. പലതരം നിമാവിരകൾ ഏലത്തിനെ ആക്രമിക്കുന്നുണ്ട്. ഇതിനെതിരായിട്ട് നമുക്ക് പിസിലോമൈസസ് ലൈലാസിനസ് എന്ന കുമിൾ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഫോർമുലേഷനും നമുക്ക് മണ്ണിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ധാരാളം കീടങ്ങൾ, പുഴുക്കൾ, വണ്ടുകൾ ഇതൊക്കെ തന്നെ ഏലത്തിനെ ആക്രമിക്കാറുണ്ട്. ഇതിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് ബിവേറിയ ബെസിയാന എന്ന് പറയുന്ന കുമിൾ നമുക്ക് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ രൂപികയും ഏതാണ്ട് 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി തളിച്ചു കൊടുക്കുകയാണ്. ഏലത്തിനെ ആക്രമിക്കുന്ന പലതരം രോഗങ്ങളുണ്ട്. രോഗങ്ങൾക്ക് എതിരെയും നമുക്ക് പല മിത്ര സൂക്ഷ്മാണുക്കളും ഉപയോഗിക്കാവുന്നതാണ്. പ്രധാനപ്പെട്ടതാണ് ട്രൈക്കോഡെർമ. ട്രൈക്കോഡെർമ സമ്പുഷ്ടമാക്കിയ ചാണകം നമുക്ക് മണ്ണിൽ ചേർത്ത് കൊടുക്കാം. നമുക്കറിയാം അഴുകൽ രോഗമുണ്ട്, തട്ടമറിച്ചിൽ, ഇങ്ങനെ പല രോഗങ്ങളും ഏലത്തിൻ്റെ വളർച്ചയെ ബാധിക്കാറുണ്ട്. ഇതിനെതിരെ നമുക്ക് ട്രൈക്കോഡെർമ നമുക്ക് മണ്ണിൽ ചേർത്ത് കൊടുക്കാം. ഏതാണ്ട് 5 കിലോ ഒരു ചുവടിന് എന്ന തോതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ട്രൈക്കോഡെർമ നമുക്കറിയാം ചാണകത്തിൽ വളർത്തിയെടുക്കാം. അതായത് ട്രൈക്കോഡെർമ സമ്പുഷ്ടമാക്കിയ ചാണകം വേണം നമുക്ക് ചേർത്ത് കൊടുക്കാൻ. ഇത് പലപ്പോഴും മണ്ണിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ചെടിയുടെ വളർച്ചയ്ക്കും സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ അഴുകൽ, തട്ടമറിച്ചിൽ, അത് കൂടാതെ മറ്റു രോഗങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന മറ്റൊരു ബാക്ടീരിയയാണ് സ്യൂഡോമോണസ് ഫ്ലൂറസെൻസ്. ഇത് നമുക്ക് തളിച്ചു കൊടുക്കുകയോ മണ്ണിൽ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യാം. ഇത് ഏതാണ്ട് 2% വീര്യത്തിൽ, അതായത് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി നമുക്ക് മണ്ണിൽ ചേർത്ത് കൊടുക്കാം, തളിച്ചു കൊടുക്കാം. ഇതിൻ്റെ രൂപികയും നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇത് പലതരം രോഗങ്ങളെ തടയുന്നത് മാത്രമല്ല, ഇത് പല ഹോർമോൺസ് ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക്സ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ചെടിയെ രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നത്. അത് മറ്റൊരു സൂക്ഷ്മാണുവാണ് VAM, balm അഥവാ Vesicular arbuscular Mycorrhiza. ഇത് മണ്ണിൽ ചേർക്കുന്നത് കൊണ്ട് നമുക്ക് വേരിനെ മറ്റു രോഗങ്ങളിൽ നിന്ന് അഥവാ രോഗാണുക്കളിൽ നിന്ന് നമുക്ക് സംരക്ഷിക്കാനായിട്ട് സാധിക്കുകയും ചെടിക്ക് കൂടുതൽ ഫോസ്ഫറസ് ലഭ്യമാക്കാൻ ഇത് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെയുള്ള ജൈവ മാർഗങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാൽ കീടനാശിനികൾ ഉപയോഗിക്കാതെ നമുക്ക് രോഗങ്ങളെയും കീടങ്ങളെയും നമുക്ക് ഫലപ്രദമായിട്ട് നിയന്ത്രിക്കാൻ സാധിക്കും. ഈ മിത്രകുമിളുകളായാലും മിത്ര ബാക്ടീരിയ ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അന്തരീക്ഷത്തിൻ്റെ ഊഷ്മാവ് അധികമാകാത്ത സമയങ്ങളിൽ രാവിലെയോ വൈകിട്ടോ മാത്രം ഇത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ പാക്കറ്റിൽ കൃത്യമായിട്ട് അതിൻ്റെ കാലാവധിയൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. അതിന് മുമ്പ് തന്നെ ഇത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കീടങ്ങളാണെങ്കിലും രോഗങ്ങളാണെങ്കിലും ആക്രമണം രൂക്ഷമാകുന്നതിന് മുമ്പ് തന്നെ ഇതുപോലെയുള്ള ജൈവമാർഗങ്ങൾ നമ്മൾ അവലംബിക്കുവാനും ശ്രദ്ധിക്കേണ്ടതാണ്.